നമസ്കാരം. കലൂരിലെ നൃത്ത പരിപാടിക്കിടെ Uma Thomas M L A വീഴുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത് ദുരന്ത കാരണം. uma thomas വന്ന് ആദ്യം കസേരയിൽ ഇരിക്കുന്നതും പിന്നാലെ സിജോയ് വർഗീസ് അടുത്ത കസേരയിലേക്ക് മാറാൻ അഭ്യർത്ഥിക്കുന്നു. വശത്തു നിന്ന് വന്ന സ്ത്രീയെ മറികടന്നു മുന്നോട്ടു പോകാൻ ശ്രമിക്കുമ്പോൾ കാലിടറുകയായിരുന്നു. എം എൽ എ മുന്നോട്ട് വരുമ്പോൾ ആ യുവതി വശത്തേക്ക് മാറുന്നുണ്ട്. ഇതിനിടയിൽ സ്ഥലപരിമിതി കാരണം ഉമാ തോമസിന്റെ ചെരുപ്പ് എന്തിലോ തട്ടി. ദൃശ്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ വശത്തേക്ക് മാറിയ യുവതിയുടെ കാലിലോ ആ വേദിയിലുണ്ടായിരുന്ന മറ്റെന്തോ ഒന്നിലോ തട്ടുകയായിരുന്നുവെന്ന് വ്യക്തമാണ്. ആ യുവതിയുടെ ചെരുപ്പിന്റെ വശത്ത് തട്ടാനാണ് സാധ്യത. വീഴാൻ പോകുന്നതിനിടെ റിബൺ കെട്ടിവച്ച കമ്പിയിൽ പിടിക്കുന്നുണ്ടെങ്കിലും റിബൺ കെട്ടിയ സ്റ്റാൻഡിനൊപ്പം എം എൽ എ താഴേക്ക് പതിക്കുകയായിരുന്നു. ആ റിബണിന് പകരം അവിടെ ഒരു ശക്തമായ സുരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ uma thomas താഴേക്ക് പതിക്കില്ലായിരുന്നുവെന്നതാണ് വസ്തുത. ഗാലറിയിൽ ബാരിക്കേഡ് ഉപയോഗിച്ച് സുരക്ഷ ഒരുക്കിയിരുന്നില്ല എന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വി ഐ പി ഗാലറിയിൽ നടന്നു പോകുന്നതിന് മതിയായ സ്ഥലമില്ല. സുരക്ഷയ്ക്കായി കൈവരിയും സ്ഥാപിച്ചിട്ടില്ല. മതിയായ സുരക്ഷയില്ലാതെ അശ്രദ്ധമായിട്ടാണ് സ്റ്റേജ് നിർമ്മിച്ചതെന്ന് എഫ് I ആറിൽ പറയുന്നുണ്ട്. തൊട്ടടുത്ത കസേരയിൽ സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ ഉണ്ടായിരുന്നു. മന്ത്രി സജി ചെറിയാനും എല്ലാം കണ്ടിരിക്കുന്നു. ഇതും പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കാണാം. സജി ചെറിയാൻ അപകടം കണ്ട് താഴേക്ക് നോക്കുന്നു. ഇതിനിടെ തൊട്ടടുത്തിരുന്ന ആൾ തലയിലും കൈവയ്ക്കുന്നുണ്ട്. ഉമാ തോമസിനായി വഴിമാറിയ യുവതിയും ആശങ്കയിൽ നിൽക്കുന്നതും വ്യക്തമാണ്. പക്ഷേ ആ ആശങ്കയോ കൺമുന്നിലെ ദുരന്ത കാഴ്ചയോ ഒന്നും ആ പരിപാടിയെ ബാധിച്ചില്ല. അപ്പോഴും ഈ സ്റ്റേജിന് മുകളിലെ തട്ടിൽ സംഗീത പരിപാടി പൊടിപൊടിച്ചു. സംഘാടകരുടെ യൂട്യൂബ് ലൈവിൽ ഇതെല്ലാം വ്യക്തമാണ്. അപകടത്തെക്കുറിച്ചോ അതിൽ എം എൽ എക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെക്കുറിച്ചോ ഒന്നും ആ സംഘാടകർ പരിപാടിക്കിടെ പങ്കുവച്ചില്ല. അതേസമയം ഉമാ തോമസിന് അപകടം സംഭവിക്കുമ്പോൾ കമ്മീഷണറും ജി സി ഡി എ ചെയർമാനും വേദിയിലിരിക്കുന്നത് കുന്തം വിഴുങ്ങിയ പോലെയെന്ന് വിമർശിച്ച് ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് രംഗത്ത് വന്നു. ഇത്രയും വലിയ സുരക്ഷാ വീഴ്ച അവർ വേദിയിലിരിക്കുമ്പോൾ കണ്ടില്ലേ? സുരക്ഷാ വീഴ്ച ഒഴിവാക്കേണ്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തതെന്ത്? സംഘാടകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത് പോലും സമ്മർദ്ദം ശക്തമായപ്പോഴാണ്. ജനപ്രതിനിധിക്ക് പോലും സുരക്ഷയില്ലാത്ത നാടെന്നും മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. ഇതിനൊപ്പമാണ് എം എൽ എ കൺമുന്നിൽ പതിനഞ്ചടി താഴ്ചയിലേക്ക് പതിച്ചിട്ടും മന്ത്രി സജി ചെറിയാൻ അപ്പോൾ തന്നെ വേദിയിൽ നിന്നിറങ്ങി രക്ഷാപ്രവർത്തനത്തിന് തയ്യാറാകാത്ത സംഭവം. എല്ലാ വി ഐ പികളും അവിടെയിരുന്നു, പരിപാടിയുടെ ഭാഗവുമായി. ദുരന്തം ഉണ്ടാകുമ്പോൾ വേദിയിൽ എം പിയായ ഹൈബി ഈഡൻ ഉണ്ടായിരുന്നില്ല എന്നത് വ്യക്തമാണ്. അതായത് അപകടശേഷമാണ് ഹൈബി വേദിയിലെത്തിയത്.
അതേസമയം കലൂരിലെ നൃത്ത പരിപാടിയുടെ മുഖ്യ സംഘാടകരായ മൃദംഗ വിഷന്റെ സാമ്പത്തിക സ്രോതസ്സിൽ അന്വേഷണം തുടങ്ങി. ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് മരവിപ്പിച്ചു. സാമ്പത്തിക സ്രോതസ്സിൽ ആദായ നികുതി വകുപ്പും അന്വേഷണം തുടങ്ങി. നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ നടന്ന അക്കൗണ്ടുകളിലാണ് പരിശോധന. നൃത്ത പരിപാടിയുടെ മുഖ്യ സംഘാടകർ അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങുമെന്നാണ് വിലയിരുത്തൽ. mridangam vision ഉടമ Nigosh Kumar, Oscar event management company ഉടമ ജനീഷ് എന്നിവരാണ് ഇന്ന് ഉച്ചയ്ക്ക് കീഴടങ്ങുക. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. ഇരുവർക്കും എതിരെ ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയതെന്ന് ആദ്യം സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് കൂടുതൽ വകുപ്പുകൾ ചുമത്തുകയായിരുന്നു. തുടർന്നാണ് കീഴടങ്ങാൻ നിർദ്ദേശിച്ചുകൊണ്ട് ഇരുവരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തീർപ്പാക്കിയത്. കേസിൽ മൊഴിയെടുക്കാൻ ദിവ്യ ഉണ്ണിയെയും നടൻ സിജോയ് വർഗീസിനെയും പോലീസ് ഉടൻ വിളിച്ചു വരുത്തും. സ്റ്റേഡിയത്തിലെ പരിപാടിയുടെ സംഘാടനത്തിൽ പിഴവില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ നേരത്തെ പറഞ്ഞിരുന്നു. സുരക്ഷ ഒരുക്കുന്നതിൽ വീഴ്ച വന്നു, ബാരിക്കേഡ് വയ്ക്കണമായിരുന്നു. അപകടത്തിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥരോട് സ്റ്റേജ് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഒരു കുഴപ്പവുമില്ല, നല്ല ബലത്തിലാണ് സ്റ്റേജ് ചെയ്തതെന്ന് പോലീസ് പറഞ്ഞതായും മന്ത്രി പറഞ്ഞിരുന്നു.